ഇതിൻ്റെ മോൾ ഭാഗത്ത് പുലി താമസമുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം പുലിനെ കണ്ടു. പുലിയുണ്ട്.
ഫെൻസിങ് സ്വന്തമായിട്ട് ചവിട്ടി പൊട്ടിച്ചിട്ടാണ് പോണേ. അപ്പോൾ അതിനുള്ള പവറില്ല. ആ പവറൊക്കെ കൂട്ടി വയ്ക്കേണ്ട സമയം കഴിഞ്ഞു.
പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഇതുവരെ ഫെൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു യാതൊരു നടപടി ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നുള്ളതാണ്.
ഒക്കെ കാട്ടിക്കളഞ്ഞു. ഞങ്ങൾ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. ഒരു കഴിഞ്ഞ കൊല്ലം ജനുവരിയിൽ ഇതുപോലെ ആന വന്ന് കളഞ്ഞിട്ട് അതിൻ്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ചോദിക്കുമ്പോൾ ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയും.
എന്തായാലും ഇപ്പോൾ ഞങ്ങളുടെ ജീവൻ തന്നെ ഭയങ്കര അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൃഷി ചെയ്യാൻ ഒരു ഇവിടെ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയാണ് ആനയെ കൊണ്ട്.
ഇനി ഒരു മനുഷ്യൻ ചത്തു കഴിയുമ്പോഴാണ് അപ്പോൾ ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാരും ഇതൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
ഇപ്പോൾ ഒരു വർഷമായിട്ട് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല. ഓരോ ദിവസം രാത്രിയിലൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും എണീറ്റ് നോക്കുന്നുണ്ട്, ഉറക്കമില്ല.
athirapally വെറ്റിലപ്പാറ ഭാഗത്ത് ശശിധരൻ്റെ പറമ്പിൽ ഇന്ന് രാവിലെ ആന കയറി കാണിച്ച പരാക്രമത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിന് പരിസരത്തേക്ക് ഇറങ്ങി അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ആന ഓടിക്കുന്ന അവസ്ഥയും കൂടി, വീട്ടിലേക്ക് കയറി വന്ന് ഓടിക്കുന്ന അവസ്ഥയും കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വഴിയിലൂടെയൊക്കെയാണ് ആന കയറി വരികയും ഈ ഒരു അടക്കാമരം ഒക്കെ തകർത്ത് നശിപ്പിച്ച് നമുക്ക് താഴെ ഇട്ടിരിക്കുന്നത് കാണാം. അതിനുശേഷം പൂർണ്ണമായി കൃഷിയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ തെങ്ങുകൾ, വാഴ ഇതെല്ലാം നശിപ്പിച്ചിട്ടാണ് ആന ഇന്ന് രാവിലെ ഇവിടുന്ന് പോയിരിക്കുന്നത്. വലിയൊരു ഭീമമായ നഷ്ടമാണ് ആ ചേട്ടന് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇപ്പോൾ അവർ നമ്മുടെ ഒപ്പം ചേരുകയാണ്, നമുക്ക് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇന്ന് രാവിലെയാണ് കേട്ടോ ഉണ്ടായത്? എങ്ങനെയാണ്
ഇന്ന് ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടെ ആന വന്നത്. ആന വന്നു കഴിഞ്ഞ് മോൾ ഭാഗത്തു കൂടി ഇങ്ങനെ ഇറങ്ങി കറങ്ങി അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ആദ്യമായിട്ട് വന്നത്. അപ്പോൾ ഇവന് ഇങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ കട്ടിങ് കാരണം വരാൻ പറ്റില്ല. അപ്പോൾ ഇന്നവൻ വഴി കണ്ടുപിടിച്ച് അതിലേ വന്ന് കറങ്ങി അടിച്ച് ഇവിടെ വന്ന് വീടിൻ്റെ അടുത്ത് ഈ മോട്ടർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ തകരത്തിൻ്റെ തട്ട സൗണ്ട് കേട്ടാ ഞങ്ങൾ എനിറ്റത്. എനിറ്റിപ്പോൾ അവിടെയൊക്കെ തീർത്തു. തീർത്ത് കഴിഞ്ഞിട്ട് അതിലേ വന്ന് ഇങ്ങനെ അവൻ കയറി ഓടി പടിഞ്ഞാറ് ഭാഗത്തോടി ഈ തേക്ക് മരത്തിൻ്റെ അടുത്ത് വന്ന് അത് കഴിഞ്ഞ് നിന്നിട്ട് പിന്നെ ഞങ്ങൾ ആന ഓടിപ്പിച്ചു, കൊല്ലാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഞങ്ങൾ ഓടി പെരയ്ക്കകത്ത് കയറി, അല്ലെങ്കിൽ ഞങ്ങളെ വക വരുത്തേനെ.
നിങ്ങളെ ഓടിച്ചു ആന നിങ്ങളുടെ പറമ്പിൽ വന്നിട്ട്?
ആ അവിടെ വന്നിട്ട് വെച്ചാൽ അവൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു. വന്നപ്പോൾ സ്റ്റെപ്പ് ഇങ്ങോട്ട് വെച്ചപ്പോൾ ഞങ്ങൾ ഓടി പെരയ്ക്കകത്ത് കയറി. അല്ലെങ്കിൽ അവൻ നേരെ ഇങ്ങോട്ട് വരും. ഓടി കാരണപ്പോൾ അത് തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ പോയി. പിന്നെ ഈ കോളനിയുടെ ഭൂമിയാണ് ഈ പൊക്ക് മോൾ ഭാഗത്ത് കാണുന്നത്, എക്സ് സർവീസ് കോളനിയുടെ. ഇത് കാട് വെട്ടാനായിട്ട് പഞ്ചായത്തിലും അവരുടെ സെക്രട്ടറി അടുത്തും പറഞ്ഞു. പറഞ്ഞിട്ട് അവർ ഇതിനൊരു നടപടിയൊക്കെ ഇല്ല. കാട് കൂടാതെ ഇതിൻ്റെ മോൾ ഭാഗത്ത് പുലി താമസമുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം പുലിനെ കണ്ടു, പുലിയുണ്ട്. ഇപ്പം ഞാനിത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്, എനിക്ക് സുഖമില്ലാത്ത ആളാണ്. ഞാൻ ബാങ്കിൽ നിന്ന് വായ്പയൊക്കെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലോണൊന്നും അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഈ പറമ്പ് കണ്ട, ഈ പ്ലെയിനായിട്ട് കാണുന്ന പറമ്പ് മൊത്തം തീർത്തു. ഇനി അവിടെ മാത്രമേ പച്ചയുള്ളൂ. ആ ഭാര്യ
എന്ത് എന്തിൻ്റെ കൃഷിയാണ്
എനിക്ക് കുരുമുളക്, വാഴ, തെങ്ങ്, ഫ്രൂട്ട്സുകൾ.
ഇതിപ്പോൾ? ഇന്ന് മാത്രമാണോ അല്ലെങ്കിൽ ഇതിനു മുമ്പ്
അല്ല, ഇതിപ്പോൾ വരാൻ തുടങ്ങിയിട്ട് ഈ വർഷം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം പ്രാവശ്യമായിട്ട് ആനങ്ങോട്ട് വരുന്നത്. ആ മുകളിലത്തെ ഇപ്പം ഞാനീ നിൽക്കുന്ന സ്ഥലം ഇവിടെ തെങ്ങും വാഴ ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ പ്ലെയിനായിട്ട് ഗ്രൗണ്ട് പോലെ. ഇത് മൊത്തം ആന നശിപ്പിച്ച് കളഞ്ഞതാണ്. നഷ്ടപരിഹാരത്തിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷം നമ്മൾ അതിനെ പരിപാലിച്ചിട്ട് ഒരു തെങ്ങ് കായ കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ അത് എൻ്റെ തെങ്ങ് മൊത്തം കഴിഞ്ഞാൽ എൻ്റെ ജീവിതം വഴിമുട്ടിയാണ് നിൽക്കുന്നത്. നശിപ്പിച്ച് കളഞ്ഞാൽ ഇവർ തരുന്നത് വെറും ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയാണ് ഒരു തെങ്ങിന് തരുന്നത്. അതായത് നമ്മുടെ ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ തെങ്ങ് പോകുമ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം കിട്ടുന്നില്ല.
രാവിലെ ആന ഓടിച്ചായിരുന്നു അല്ലേ?
ആന ആ ഇതിലേ വന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ആനയ്ക്ക് പോകാൻ പറ്റാണ്ട് എന്തോ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് ഞങ്ങൾ പേടിച്ചോടി. ആ വലിയ ആനയായിരുന്നു അത്. നേരം വെളുത്ത് പിന്നെയാണ് അഞ്ച് മണി കഴിഞ്ഞ് പിന്നെയാണ് വന്നതാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. എപ്പോൾ വന്നതെന്നറിയില്ല. തീറ്റയൊക്കെ കഴിഞ്ഞ് കയറി പിന്നെയാണ് കണ്ടത്.
വന്യമൃഗ ആക്രമണത്താൽ വ്യാപകമായ കൃഷിനാശം സംഭവിക്കുന്ന വെറ്റിലപ്പാറ പ്രദേശത്തുള്ള കുറച്ച് പേരിപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഈ ഒരു പറമ്പിൻ്റെ അവസ്ഥകളൊക്കെ നമ്മൾ കാണുകയാണ്. ശരിക്കും ഈ നിങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഈ ഒരു അവസ്ഥ തന്നെയാണോ?
ആ എൻ്റെ വീട്ടിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആന വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ പറയുന്ന തൊട്ട് ഇവിടെ athirapally പഞ്ചായത്ത് നമ്മളിവിടുത്തെ കുറച്ച് സീനിയർ സിറ്റിസൺ എന്നുള്ള കുറച്ച് പേര് മുതിർന്ന പൗരന്മാർ ഒരു അപേക്ഷ കൊടുത്തു, ഇനി പരിഹാരം കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർ ഇതുവരെ ഒരു പരിഹാരത്തിനോ മറ്റോ ഉള്ള രീതിയിലോ ജനപ്രതി ജനപ്രതിനിധികൾ കൂടി, പക്ഷേ ജനസമൂഹത്തിൻ്റെ പൗരന്മാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതിനെ ഒന്ന് പ്രതി പ്രതിവിധി തേടണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ടുണ്ട്, ഫെൻസിങ്ങൊക്കെ ഇടാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ athirapally പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ athirapally കർഷകരുടെ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഇതുവരെ ഫെൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു യാതൊരു നടപടി ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഒരാൾ ഇപ്പം ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും വേണം ഒരു അമ്പത് സെൻറ്റ് ഫെൻസിങ് ഇടണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രായോഗികമല്ല. കാരണം അമ്പത് അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ഫെൻസിങ് ഇടാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ വർഷം ഇപ്പം ഈ പറഞ്ഞ ഈ പറമ്പിൽ ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ആനകളിങ്ങനെ ഇയാൾ നിരന്തരമായിട്ട് ഉറക്കമൊളിഞ്ഞിട്ട് ഇതിനെ പ്രതി പ്രതിരോധിച്ച് പ്രതിരോധിച്ച് ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ പറമ്പ് തൊട്ടപ്പുറത്തെ പറമ്പാണ്, അവിടെ ഇതുപോലെ വരും. ഇപ്പോൾ പുള്ളി രാത്രി പടക്കം പൊട്ടിയപ്പോൾ ഞങ്ങളും വരും, വന്ന് ആന രണ്ട് മൂന്ന് മൂന്നാലഞ്ച് വട്ടമൊക്കെ ഞാനും വന്ന് ഓടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്നും വന്ന് ഓടിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. അപ്പം നമുക്കിതിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇതിന് ശാശ്വതമായ പരിഹാരം മല ബൗണ്ടറിയിലും പുഴ സൈഡിലും റോഡ് സൈഡിലുമായിട്ട് ഫെൻസിങ് ഇടുക, അല്ലെങ്കിൽ ട്രെഞ്ചോ അതിനോ മറ്റുള്ള പരിഹാരങ്ങൾ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അടിയന്തരമായിട്ടുള്ള ആവശ്യം ഇവിടുത്തെ ജനങ്ങളുടെ.
നമ്മളൊരു കൃഷി ഒന്ന് ഒരു ചെറിയൊരു തൈ വെച്ചാലും അത് വളർന്നെടു എടുക്കുന്ന കാലം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ പരിശ്രമമൊക്കെ വളരെ വലുതാണ്. അപ്പോൾ അതെല്ലാം വളർന്നൊരു ഒരു നിലയിലെത്തിക്കഴിയുമ്പോൾ ഒരു ദിവസം വന്ന് ഈ ആനയൊക്കെ നശിപ്പിക്കുമ്പോൾ ഇത് നമ്മളെ സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനെ അവസ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ഇതിനെ നമ്മൾ ഭരണകൂടം അല്ലെങ്കിൽ ഇപ്പോൾ എം എൽ എ ആയാലും എം പിമാരായാലും ഇപ്പോൾ ഇലക്ഷനൊക്കെ എടുത്തിരിക്കുകയാണ്, അവർ നിങ്ങൾക്ക് എന്താ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് ഈ വിഷയത്തിൽ?
എന്ന് ഞാനിപ്പോൾ അവിടെ സ്ഥലം പാട്ടത്തിനടുത്ത് ഈ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പത്ത് ആയിരം വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം വന്നു പത്തിരുന്നൂറ് വാഴ, അത് കുറച്ച് വെട്ടാറായ വാഴകളാണ്, പകുതി മുമ്പായത് ഒക്കെ കാട്ടി കളഞ്ഞു. ഞാൻ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. ഒരു കഴിഞ്ഞ കൊല്ലം ജനുവരിയിൽ ഇതുപോലെ ആന വന്ന് കളഞ്ഞിട്ട് അതിൻ്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ചോദിക്കുമ്പോൾ പറയും ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയും. ആ ഇത് ഇത് അതുപോലെ കൃഷി ചെയ്യാൻ ഒരു ഇവിടെ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയാണ് ആനയെ കൊണ്ട്. അപ്പോൾ അതിനോട് തന്നെ ഓരോ മൃഗങ്ങളും നമ്മൾ അതിൻ്റെ ഫണ്ടുമില്ല. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം എൻ്റെ ഒരു പോത്തിൻ്റെ മേത്തേക്ക് എണ്ണപ്പന മറിച്ചിട്ട് പോത്ത് ചത്തു. ആ പോത്ത് ചത്തിട്ട് ഞാൻ ഫോറസ്റ്റിന് പറഞ്ഞു, കംപ്ലൈൻറ്റ് പറഞ്ഞു, എഴുതി കൊടുത്തു. ഇതുവരെ അതിന് വേണ്ടി ഒരു നടപടിയും കിട്ടിയിട്ടില്ല. നമ്മൾ കൃഷി കഴിഞ്ഞ് ഓരോ മൃഗങ്ങളെ വളർത്തിയാലും ഇതാണ് ശല്യം. അപ്പോൾ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
ഇപ്പോൾ ആന ഇപ്പോൾ കൃഷിയുടെ അത്ര നശിപ്പിച്ചിട്ടുണ്ട് ചേട്ടൻ്റെ പറമ്പിൽ. അപ്പോൾ ഈ മനുഷ്യരെ ഓടിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതായത് കൃഷി നശിപ്പിക്കല്ല, നമ്മൾ ആ മനുഷ്യനെ ഓടിപ്പിക്കുന്ന ഇന്നിപ്പോൾ ഞാനും ഭാര്യയും കൂടി
അതെന്താണ്? ഇത് നമ്മളെ കാണുമ്പോൾ പേടിയുണ്ടായിരുന്നു, ഇപ്പം നമ്മളാ ഇപ്പം അതില്ല.
ഇപ്പോൾ ഇപ്പോൾ ആനയ്ക്ക് ഭയമില്ല. അപ്പോൾ ആന വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായി മനുഷ്യനൊരു ചെറിയ ജീവി എന്നുള്ളതൊക്കെ അവന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം അവന് നമ്മളെ പ്രതികരിക്കാൻ വരുന്നത്. എന്തായാലും ഇപ്പോൾ ഞങ്ങളുടെ ജീവൻ തന്നെ ഭയങ്കര അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കൂടാതെ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇത് വളരെ ലോണൊക്കെ എടുത്തിട്ടാണ് ഇത് കൃഷികൾ ചെയ്യണത്. ഇപ്പോൾ അതിൻ്റെ പൈസ അടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ജപ്തിയുടെ അടുത്തേക്ക് വരാനാണ് പോണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കൃഷിയിലുപരിയായിട്ട് ഇതിൽ എവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യനെ ആക്രമിക്കുന്ന പ്രവണത ആനയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പൊളിക്കാൻ തുടങ്ങും. വീട് എൻ്റെ സൈഡിൽ ഇതിപ്പോൾ ഈ അയൽവക്കത്തെ വീട്ടിൽ തുമ്പി അടുക്കളയിലേക്ക് നീക്കിയിട്ട് ചെന്നു. അതായത് ചാരം ഉപ്പ് അരിയുണ്ടെന്ന് കണക്കായിട്ട് ചെല്ലുന്നത് വീടും ആക്രമിക്കാൻ തുടങ്ങും. എന്തായാലും ഭയങ്കര ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ. ഇനിയിപ്പോൾ കൂടാതെ വേറെ കാര്യം വെച്ചാൽ ഇവിടെ വേനൽക്കാലം വെറ്റി വരണ്ടു, തലയുടെ മുകളിൽ കൂടെ athirapally വെള്ളം ഒഴുകുന്നത്. അവിടുന്ന് ഒരു കുട്ടി കനാൽ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും, കുടിവെള്ളം ഉണ്ടാവും, നനവെള്ളം ഉണ്ടാവും. ഇതിനും ഒരു നടപടി എടുക്കുന്നില്ല. വേനൽക്കാലം മറന്നാൽ വറ്റി വരണ്ടു, വെള്ളമില്ല, ഉണങ്ങി. അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിതൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിനൊരു പരിഹാരം കൂടിയില്ല. രാവിലെ.
അപ്പോൾ എത്ര തെങ്ങുകളൊക്കെ ഇപ്പോൾ ഈ ഇപ്പം നശിപ്പിച്ചിട്ടുണ്ടാവും ഈ കുറച്ച് ദിവസങ്ങളായിട്ട്?
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് തെങ്ങോളം നശിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ തെങ്ങിന് ഒരു ലക്ഷം രൂപയും അതിൻ്റെ ഒരു പകുതി വരെ ഒരു അമ്പതിനായിരം രൂപയിൽ കിട്ടണം. എന്നാലേ ഞങ്ങൾക്ക് മുതലാവുള്ളൂ.
നഷ്ടപരിഹാരം കിട്ടണം.
നഷ്ടപരിഹാരം കിട്ടണം, എങ്കിലേ മുതലാവുള്ളൂ. പക്ഷെ ഒരു തെങ്ങെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിത മാർഗ്ഗമാണ്.
ഇപ്പം തരുന്നത് എത്രയാ?
ഇപ്പം അവർ കൊടുത്ത ഒരു എണ്ണൂറ് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപയൊക്കെ തരുള്ളൂ. ഇതുകൊണ്ടൊന്നും മുതലാവില്ല. ഒരു തെങ്ങ് വച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ ചിലവുണ്ട്. ഒരാൾക്ക് കൂലി കൊടുക്കണമെങ്കിൽ ആയിരം രൂപ കൂലി കൊടുക്കണം. ഒരു തെങ്ങിന് മുന്നൂറ് രൂപ കൊടുക്കണം. അതിന് പരിപാലിച്ച് വളവും മരുന്നൊക്കെ ഇട്ട് ശരിയായി കഴിയുമ്പോൾ തെങ്ങ് വെക്കുമ്പോൾ തന്നെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ചിലവ് വരും. പിന്നെ അതിന് വർഷം വർഷം മരുന്ന് കൊടുക്കണം, വളമിടണം, അങ്ങനെ നനയ്ക്കണം. അപ്പോൾ കായ്ക്കാറായ തെങ്ങ് വരുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് അതിന് ആദായം വരുന്നത്. അഞ്ച് വർഷത്തെ അധ്വാനമാണ് നമ്മൾ ഒരു നിമിഷം നേരം കൊണ്ട് ആന ഒന്ന് ചവിട്ടി മെതിച്ച് കളയുന്നത്. അപ്പോൾ നമ്മൾക്ക് മിനിമം ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും ഒരു കാച്ച തെങ്ങിന് കിട്ടിയാലേ മുതലാവുള്ളൂ. അമ്പതിനായിരം ഒരു മീഡിയം തെങ്ങിന് ഒരു അമ്പതിനായിരം, വലിയ കാച്ചതെങ്ങിന് ഒരു ലക്ഷം കിട്ടിയാലും മുതലാവുള്ളൂ. ഇതിന് ആയിരം രൂപ കിട്ടിയാൽ ഒരു കൊടുത്താൽ ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ഒരു പത്ത് വർഷത്തെ ആദായമാണ് ഇപ്പോൾ ഈ ഒരു വെളുപ്പിന് ഈ അഞ്ച് മണി കൊണ്ട് അവസാനിപ്പിച്ചത്.
ഇവിടുത്തെ പോലെ സംബന്ധിച്ചിടത്തോളം കിഴങ്ങ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഇല്ലാതെ ഇരിക്കുക, മലയോരങ്ങളിലുള്ള ഇല്ലാതെ ഇരിക്കുക. വിദേശികൾ ചെയ്യുന്ന കുറ്റത്തിന് ഞങ്ങളെപ്പോലെയുള്ള കർഷകരെ ബലിയിടുക. കാർബൺ ഫണ്ട് എന്ന് പറഞ്ഞുണ്ടാക്കി നമ്മുടെ രാജ്യത്ത് മല ഉണ്ടാക്കുകയും അതിനെ പരിപാലിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. പക്ഷേ കർഷകർക്ക് ഇതുവരെ ഒരു ആനുകൂല്യങ്ങളും ചെയ്യാവുന്ന രീതിയിലൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഫെൻസിങ് ഫെൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയ്ക്ക് ഏൽക്കാവുന്ന രീതിയിൽ പവർ കൂട്ടി കൊടുത്താലേ അതിനൊരു കാര്യമുള്ളൂ. ഈ ഉറുമ്പിന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ലല്ലോ. ഇപ്പോൾ വരുന്നത് ആന ഫെൻസിങ്ങിലേക്ക് മരം മറിച്ചിട്ടും ഫെൻസിങ് സ്വന്തമായിട്ട് ചവിട്ടി പൊട്ടിച്ചിട്ടാണ് പോണത്. അപ്പോൾ അതിനുള്ള പവറില്ല. പവറൊക്കെ കൂട്ടി വയ്ക്കേണ്ട സമയം കഴിഞ്ഞു. ഇനി മനുഷ്യന് ഇപ്പോൾ ഒരു ആനപ്പോൾ ഇവിടെ വലിയതായിട്ട് നടക്കുന്നുണ്ട്. ഇനി ഒരു മനുഷ്യൻ ചത്തു കഴിയുമ്പോഴാണ് അപ്പോൾ ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാരും ഇതൊക്കെ ഇറങ്ങി വരുന്നത്. ഇത് ചാവണേ മുപ്പാട് ഇതിനെ പരിഹരിക്കാനോ ഇതൊന്നും ചെയ്യാനോ നമ്മുടെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാനോ ഇവിടുത്തെ ഗവൺമെൻറ്റൊന്നും മാറി മാറി വരണ ഗവൺമെൻറ് ആരായാലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നില്ല.
രാവിലെ ഇവിടെ കയറിയ ആനയുടെ കാൽപാദം നമുക്കിത് നന്നായിട്ട് കാണാം. കാൽപാദം ഈ ഒരു മണ്ണിൽ പതിഞ്ഞിരിക്കുന്നൊരു ഭാഗമാണ്. ഒപ്പം ദേ വളരെ ലൈവായിട്ട് ആനപ്പിണ്ടവും ഈ ഒരു പറമ്പിൽ തന്നെയുണ്ട്. ഇത് ഈ വഴിയാണോ ചേട്ടാ ആന സ്ഥിരം കയറുന്നത്?
അത് മോൾ ഭാഗത്തുനിന്ന് വന്നിട്ട് സൈഡിൽ കൂടെ റോട്ടിൽ കൂടെ ഇറങ്ങി വന്നിട്ട് ഇതിങ്ങോട്ട് ഇറങ്ങി ഇതിലേ ഇങ്ങോട്ട് പോന്നു.
ഇതാണ് വഴി സ്ഥിരം കയറുന്നത്. അത് ചേട്ടൻ്റെ പറമ്പിൽ ഇങ്ങനെ വഴി
അല്ല, ഇത് ആദ്യമായിട്ട് വരുന്നതാണ്. അവൻ പടിഞ്ഞാറ് ഭാഗത്തുനിന്നാണ് വരുന്നത്. ഇത് ഇവർ വരുമ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നോക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇവനെല്ലാവരും ഇത് ഫോട്ടോ എടുത്ത പോലെ അതിൻ്റെ മെമ്മറിയിൽ പോയിട്ടുണ്ട്. ഇനി വന്നിട്ട് മൊത്തം നശിപ്പിച്ച് കാട്ടിയാണ് ഉറപ്പൊരു ഗ്യാരണ്ടിയില്ല. അപ്പോൾ അത് നമ്മൾ തിന്നുന്ന നേരത്ത് വന്ന് നമ്മളെ കൊല്ലുന്നുള്ള കാര്യത്തിൽ ആരും സംശയമില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
ഈ വീടിനകത്ത് ഇതേപോലെ ആനപ്പിണ്ടം കാണുമ്പോൾ ശരിക്കും ഭയം തന്നെ ഉണ്ടല്ലേ ശരി?
ഭയമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഇവിടെ ഇത് വിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങൾക്ക് ഇനി പോകാനൊരു ഇടമില്ല. ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലം ഇവിടെ തന്നെയാണ്. അപ്പോൾ കൃഷി ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇന്ന് എത്ര മണിക്കാണ് രാവിലെ വന്നത്?
എന്നാൽ ഒരു ഏകദേശം ഒരു അഞ്ച് മണിക്ക് ടൈമിലാണ് വന്നത്.
ആ സമയത്താണ് കയറി വന്നത്. ഇതിനു മുമ്പ് വന്നപ്പോഴും രാവിലെ വെളുപ്പിന് തന്നെയാണ്.
കൂടുതൽ ഭാഗം ഒരു മൂന്ന് രണ്ടര തുടങ്ങിയിട്ടുള്ള ടൈമിൽ രണ്ടര മൂന്ന് മൂന്നര നാല് മണി ആ സമയത്ത് കൂടുതൽ ഭാഗം വരുന്നത്.
നമ്മൾ നന്നായി കിടന്ന് ഉറങ്ങുന്ന ഒരു സമയത്താണ്.
ആ ആ ഉറങ്ങുന്ന സമയത്താണ്. അതായത് ഒരു മൂന്ന് മണി സമയത്താണ് നല്ല ഉറക്കത്തിൻ്റെ സ്പീഡിലുള്ള സമയം. ആ സമയത്താണ് കൂടുതൽ ഭാഗം വരുന്നത്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അല്ലേ?
ഉറങ്ങിയിട്ട് വർഷങ്ങളായി. വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് വർഷമായി ശരിക്കും ഉറങ്ങിയിട്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ട് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല. ഓരോ ദിവസം രാത്രിയിലൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും എണീറ്റ് നോക്കുന്നുണ്ട്, ഉറക്കമില്ല. അത് ഭയങ്കര ഗുരുതരമായ ജീവൻ നഷ്ടപ്പെടുന്നുള്ള പേടി വേറെയും. അങ്ങനെ വളരെ ഗുരുതരമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് എന്തെങ്കിലും ശാശ്വത പരിഹാരം കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ദയനീയമായ രീതിയിലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.